എല്ലാവർക്കും നമസ്കാരം. Miniyude Lokathileku സ്വാഗതം. ഇന്ന് നമ്മൾ തേങ്ങ അരയ്ക്കാത്തൊരു മോരുകറിയാണ് വയ്ക്കുന്നത്. തേങ്ങ അരയ്ക്കാതെ എങ്ങനെയാണ് മോരുകറി വയ്ക്കുന്നത്? ഞാൻ തേണ്ട പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞ് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. അപ്പോൾ കുനുകുനാന്നരിഞ്ഞ വെളുത്തുള്ളി ഇടണേ. ഇഞ്ചി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചെറിയ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ നല്ലപോലെ കുനുകുനാന്നരിഞ്ഞിടാം കേട്ടോ. ഇത് വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വാടി വരട്ടെ, പച്ചപ്പൊക്കെ മാറി വരട്ടെ. നമ്മൾ സാധാരണ പിള്ളേർക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്ന പിള്ളേർക്ക് വേഗം ചെയ്യാവുന്നൊരു കാര്യം ഇത്. മോരുകറി എന്തെങ്കിലും ഒരു കൂട്ടാൻ വെച്ചേച്ചേ പോകാമല്ലോ എന്ന് ഓർത്തിട്ട് വേഗം ചെയ്യാവുന്നൊരു കാര്യമാണ്. ഈ വെളുത്തുള്ളിയുടെ ആ മഞ്ഞ നിറമൊക്കെ മാറി വന്ന സമയത്ത് ചെറുതായിട്ടരിഞ്ഞ് സബോള, കുറച്ച് സബോള മതി കേട്ടോ. അതിന്റെ ഇപ്പം ഇത്രയും അളവൊന്നുമില്ല, നമ്മൾ മോരെടുക്കുന്നതിനനുസരിച്ച് ഇത് ഞാനൊരു ഹാഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം സബോള നല്ലപോലെ വഴന്ന് വരാനായിട്ട് ഇളക്കുക. നല്ലപോലെ ഒരു ബ്രൗൺ നിറമാകണ്ട, വഴന്ന് വരണം. അപ്പം നമ്മൾ ശകലം ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ വേഗം സബോള വഴന്ന് വന്നോളുമല്ലോ. സബോളയുടെ നിറം ഒന്ന് മാറിക്കഴിയുമ്പം ഒരു ഹാഫ് തക്കാളി, പുളിയുള്ള തക്കാളിയാണ്, പകുതി മതി കേട്ടോ. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴാൻ വേണ്ടി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റുക. വഴറ്റി അതിൻ്റെ ആ തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് വരുന്ന കഴിയുമ്പോഴത്തേക്ക് മുളക് പൊടി ഇടുകയാണ്. ഞാൻ ഇവിടെ മുളക് പൊടി ഇട്ടതെന്ന് വെച്ചാൽ പച്ചമുളക് എരിവിട്ടാലും മതി കേട്ടോ. പച്ചമുളകിന് എരിവ് കൂടുതലല്ലേ, ഇവിടെ ഒത്തിരി എരിവ് വേണ്ട. അതുകൊണ്ട് കാശ്മീരി ചില്ലിയായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായി ആ പച്ചമണമൊക്കെ മാറിയപ്പം വെള്ളമൊഴിച്ച് അതൊന്ന് തിളപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് തൈരങ്ങോട്ട് ചൂടോടെ ഒഴിച്ചാലേ നമ്മൾ പിരിഞ്ഞു പോകുകയല്ലേ തൈര്. അപ്പം തൈരൊന്ന് മിക്സിയിലടിച്ച് എടുത്തതാണിത്. തൈരങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. തീ കുറച്ച് വെച്ച് ഇളക്കിയാൽ മതി, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. നമ്മൾ ചെറിയ തീയിൽ നന്നായിട്ട് ഇളക്കി. എന്നിട്ട് നന്നായിട്ട് ഇളകി ആ മോരങ്ങ് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. കാരണം ഈ പുളിയുള്ള സാധനമല്ലേ, പുളിയുള്ളതിൻ്റെ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനാണ് നമ്മളൊരു നുള്ളു പഞ്ചസാര ഇടുന്നത്. പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ ഒന്നുകൂടെ ഇളക്കി തീ നിർത്താവുന്നതാണ്. ശരിക്കും ഈ മോരുകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. തേങ്ങ അരയ്ക്കാതുള്ള മോരുകറിയല്ലേ.